ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിൽ വെച്ചാണ് സാധുക്കളായ ഞങ്ങൾ നിന്നിലേക്ക് കൈ ഉയർത്തിയിരിക്കുന്നത് റഹ്മാനെ. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തി തരണേ റഹ്മാനെ. റബ്ബേ, ബിദ്അത്തിന്റെ കക്ഷികൾക്ക് പേടി സ്വപ്നമായിരുന്ന ഹക്ക് ആരുടെ മുമ്പിലും തുറന്നു പറയാൻ ഒരു കൂസലുമില്ലാത്ത വല്ലാത്ത തൗഫീഖ് കൊടുത്ത, വല്ലാത്ത ഹിമ്മത്ത് കൊടുത്ത, ദീനിയായ ഖിദ്മത്തിന് വല്ലാത്ത ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ വല്ലാത്ത തൗഫീഖ് കൊടുത്ത ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നാട്ടിൽ സുന്നത്ത് ജമാഅത്തിന് ദീനിന് നല്ല ഇസ്സത്ത് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാ വിധ ഈ കക്ഷികളുടെയും എല്ലാവിധ ദുൽമുകളെ തൊട്ടും ഞങ്ങളെ നാടുകളൊക്കെയും നീ കാക്കണേ റഹ്മാനെ. അവരെ ഇനിയും നീ ഛിന്ന ഭിന്നമാക്കണേ റഹ്മാനെ. അവിടെ ശക്തി നീ ക്ഷയിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ, അവരുടെ കാലുകൾക്ക് നീ ഇടർച്ച നൽകണേ റഹ്മാനെ. ബഹുമാനപ്പെട്ടവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നാട്ടിൽ സമാധാനമുള്ള ഭരണ സംവിധാനം നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ബഹുമാനപ്പെട്ട ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ വലിയ വിനയം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഇഖ്ലാസ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അസൽ സ്വഭാവം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അതേസമയം തെറ്റായ കാര്യങ്ങൾ കാണുമ്പോ അതിന് പ്രതികരിക്കാനുള്ള ഹിമ്മത്തും ഞങ്ങളെ കൽബിന് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. റബ്ബേ, എത്ര എത്ര വാദപ്രതിവാദങ്ങൾ, എത്ര വലിയ പോരാട്ടങ്ങൾ, ഒരു നയാ കയസ് പോലും സമ്പാദിക്കാതെ ഈ ദീനിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച വലിയൊരു മഹാൻ, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ കൽബ് നീ ശുദ്ധീകരിച്ച് തരണേ റഹ്മാനെ. ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. അവിടെ പിതാവും ബന്ധുമിത്രാദികളൊക്കെ ഈ മക്ബറയിലും മറ്റു മക്ബറയിലൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരൊക്കെയും ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അവർക്കൊക്കെയും ഖബറിൽ നീ പൂർണ്ണമായ റാഹത്തും സലാമത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളെ ബന്ധപ്പെട്ടവരുടെ എല്ലാ പ്രയാസങ്ങളും നീ സലാമത്താക്കണേ റഹ്മാനെ. കടങ്ങളെ വീട്ടി തരണേ റഹ്മാനെ. രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. ആഫിയത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കൊക്കെയും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ട് അവരൊക്കെയും ഖബർ നീ സ്വർഗത്തിന്റെ തോപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാ കാര്യങ്ങളിലും നീ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ബഹുമാനപ്പെട്ടവരെ ആണ്ടനുസ്മരണം വലിയ സംഭവമാക്കണേ റഹ്മാനെ. റാഹത്തിലാക്കണേ റഹ്മാനെ. എല്ലാവിധ എളുപ്പവും നൽകണേ റഹ്മാനെ. അതിൽ പങ്കെടുക്കുന്നവർക്കും സംഘടിപ്പിക്കുന്നവർക്കും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഐശ്വര്യം നൽകണേ റഹ്മാനെ. നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി ഹസനാത്തുകളായി ഓരോ സെക്കൻഡുകളും നീ രേഖപ്പെടുത്തണേ റഹ്മാനെ. നാളെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്തുൽ ഉളമയിൽ ഇവരെ ഞങ്ങളെയും ബന്ധപ്പെട്ടവരൊക്കെയും നീ പെടുത്തി തരണേ റഹ്മാനെ. അവസാനം റസൂലുള്ളാഹിനെ കണ്ട് അവിടുത്തെ പൂമുഖം കണ്ട് ആസ്വദിച്ചുകൊണ്ട് സ്വർഗത്തിൽ അവരെ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായ എല്ലാവിധ ഖൈറും ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും നീ ഓശാരമായി നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.